ഒരു പന്നിനെ നമ്മൾ നേരിട്ട് നോക്കിയാൽ നമ്മൾ അന്നേരം പിടിച്ചകത്ത്. ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നതെന്ന് വെച്ചാൽ പേടിച്ചിട്ട് ജീവിക്കുന്ന.
ഒന്ന് രണ്ടെണ്ണം അല്ലെന്ന് ഇത് ഈ ഭാഗത്ത് നമ്മുടെ ഈ ഭാഗത്ത് തൊട്ടപ്പുറത്തെ പറമ്പിൽ വേറെയാ. ഞങ്ങള് ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരെണ്ണം പിടിച്ചങ്ങ് പോകുമ്പോൾ അപ്പുറത്ത് ആന അതിൽ ഓടി വരുവാ.
ഓഹോ,
ഞങ്ങൾ നേരെ ഓടി തടിയെടുത്തു. ഇല്ലെങ്കിൽ പറയാൻ പറ്റിയല്ലോ.
അതാ അവസ്ഥ അല്ലേ?
ആ ആനയെ വെട്ടി കൊന്നു കഴിഞ്ഞാ പോയില്ലേ.
പോയി പോയി.
എന്തൊരു ശല്യമാണെന്ന് വെച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല.
പോയേ.
അത് പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടാവും പല സ്ഥലങ്ങളിലേക്ക്.
ഈ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
ഇങ്ങനെ പല വഴിക്കല്ല അവരുടെ വഴി.
ഇപ്പം ഞാൻ തേങ്ങ കാശ് കൊടുത്ത് മേടിക്കുക.
ഓ.
33 തെങ്ങ് കായ്ക്കുന്നത് കളഞ്ഞു. പിന്നെ 5-8 അത് കഴിഞ്ഞ് ഞാൻ വെച്ചു. അതും ഈ കഴിഞ്ഞ ആഴ്ച വന്ന് മൂന്നാലെണ്ണം പറിച്ച് ദൂരെ കളഞ്ഞു.
ആന മറിച്ച് കളഞ്ഞ മരങ്ങളൊക്കെ വെട്ടിക്കൂട്ടി വിറകാക്കി വെച്ചേക്കുന്നേ കാണുന്ന കേട്ടോ. എല്ലാ സാധനമുണ്ട്. നമസ്കാരം, ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ NEYKUPPA എന്ന് പറയുന്ന പ്രദേശത്താണ്. നെയ്ക്കുപ്പയിലെ വന്യജീവി പ്രശ്നങ്ങൾ, അതായത് കാട്ടാനയുടെ ആക്രമണങ്ങളും കാര്യങ്ങളും കാട്ടാന ശല്യമൊക്കെ നമ്മൾ പല എപ്പിസോഡിലൂടെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തും കാട്ടാന ഇറങ്ങി വലിയ തോതിലുള്ള കൃഷിനാശവും അതുപോലെ തന്നെ പല ആളുകളുടെ വസ്തുക്കളുമൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. ഒന്നിലധികം ആളുകളുടെ പറമ്പിലേക്കൊക്കെയാണ് നമ്മളിന്ന് പോകുന്നത്. ഏതായാലും ആദ്യം തന്നെ പോകുന്നത് ഈ പ്രദേശത്തുള്ള ഒരു കോൺവെൻറ്റിലേക്കാണ്. ആ കോൺവെൻറ്റിൻ്റെ പറമ്പിൽ വൻതോതിൽ അവരുടെ വേലിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഏതായാലും സംഭവിച്ച സ്ഥലം ഒന്ന് നേരിട്ട് പോയി കാണാം കേട്ടോ. ഇവിടെ പള്ളിയും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സിസ്റ്റേഴ്സിൻ്റെ പറമ്പിലെ കൃഷിയാണ് നശിപ്പിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന റോഡാണ് നടവയൽ പുൽപ്പള്ളി റോഡാണ്. NEYKUPPA എന്ന് പറയുന്ന സ്ഥലമാണത്. ഇവിടുന്ന് ഇങ്ങനെയാണ് കാട്ടാന, ഇതാ കാട്ടാന വന്നിറങ്ങിയ വഴിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടുത്തെ കാര്യം പിന്നെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ഇവരുടെ നല്ല ഒന്നാന്തരം ഒരു ഫെൻസിങ്ങാണ് ഇവിടെ കളഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നേരെ ഈ പറമ്പിലേക്ക് ഇറങ്ങുമായിരുന്നു കേട്ടോ. സിസ്റ്ററിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സിസ്റ്റർ ഫിലോമിന.
ഇത് എന്നാണ് ഈ സംഭവം നടന്നത്?
2 ദിവസം മുന്നേ,
ആ, അതായത് മിനിങ്ങാന്ന്.
മിനിഞ്ഞാന്ന്
ഇത് രാത്രിയായിരിക്കും അല്ലേ?
രാത്രി ആയിരിക്കുമല്ലോ, ഏർലി മോർണിംഗ്, പുലർച്ചെ വേണമെങ്കിൽ 3 മണിക്ക് ശേഷം, അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല.
ആ
പിന്നെ പാല് കൊണ്ടുവരുന്നവരുടെ ഫോട്ടോ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നേരം വെളുക്കുന്നതോട് കൂടിയിട്ടായിരിക്കും പാല് കൊണ്ടുവരുന്നവരുടെ ഫോട്ടോ ഞാൻ ഈ മലയാള മനോരമ ന്യൂസ് പേപ്പറിൽ കണ്ടു.
ആ പാല് കൊണ്ടുവന്നവർ? ആ, ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് അവർ പോകണമെന്നാണോ വരുന്നതെന്നോ അറിയില്ല.
ഓക്കെ.
അപ്പോൾ ഇത് ഞങ്ങളുടെ സ്ഥലമാണ്.
നിങ്ങളുടെ സ്ഥലം തന്നെയാണിത് ആണല്ലേ?
ഇത് ഞങ്ങൾ കെട്ടിയ മതിലും. ഇത് ആദ്യത്തെ ദിവസം അവിടെയായിരുന്നു. അത് എടുത്ത് വെച്ചിട്ട് ഞങ്ങളത് മേലേക്ക് വെച്ചേക്കുന്നതാണ്.
അതും അവിടെ വിളിച്ചായിരുന്നു?
അവിടെ പൊളിച്ചിരുന്നു.
ആ
അത് ഞങ്ങൾ എന്നിട്ട് അത് എടുത്ത് വെപ്പിച്ചു ഞങ്ങളുടെ സഹായിക്കാരോട്.
ആ
അത് എടുത്ത് വെച്ച് അത് വെൽഡ് ചെയ്തിട്ടില്ല.
ഓ ആ ഓക്കെ. അപ്പോൾ ഇത് അതിന് മുന്നത്തെ ദിവസം ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ.
ആദ്യത്തെ ദിവസം ഇത് 2 ദിവസം, അതിന് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അപ്പുറത്ത്.
ഇത് പൊട്ടിച്ചല്ലേ? ആ ആ
ദേ ഇവിടെയാണ് ഇത് പൊട്ടിയിട്ടത്. അവർ കൈ കൊണ്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ച പോലെയായിരുന്നു.
ആണല്ലേ?
അങ്ങനെ.
ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ?
അതെ, ദേ ഈ വെൽഡിങ്ങില്ല, അപ്പം ഞങ്ങളിത് നിവർത്തി വെച്ച് ഇവിടെ കെട്ടി വെച്ചേക്കുന്നതാ.
ആണല്ലേ?
ആ
ഓഹോ. ഇതധികം ഒത്തിരി പഴക്കമുള്ളതൊന്നും അല്ലല്ലേ? പുതിയതായിട്ട് ചെയ്തല്ലേ?
ഇല്ല, ഞങ്ങൾ കെട്ടി കഴിഞ്ഞിട്ട് മേലല്ല, കഴിഞ്ഞ എക്സാക്ട്ലി ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല.
എന്തായാലും ഒരു വർഷമൊക്കെ ആവുന്നുള്ളൂ.
ഒരു വർഷമായിട്ടില്ല, ആയിട്ടില്ല.
അല്ല, ആയിട്ടില്ല. ഓ,
മതിൽ കെട്ടിയിട്ട് ഒരു വർഷമായിട്ടില്ല.
ആണല്ലേ? രണ്ടാമത് കളഞ്ഞത് ഇവിടെ അല്ലേ?
അവിടെ
അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ എങ്ങോട്ടാ സിസ്റ്റർ പോയേ?
അത് പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടാവും പല സ്ഥലങ്ങളിലേക്കായിട്ട്.
ഈ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
ആ ഇങ്ങനെ പല വഴിക്കല്ല അവരുടെ വഴി, അതുകൊണ്ട് നമുക്ക് ഏത് വഴിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ആ ആ. അല്ല, ഇത് കാല് ചവിട്ടുപാടാ അല്ലേ?
അത് കാൽച്ചവിട്ടുപാട്.
വലിയ ആനയാന്ന് തോന്നുന്നു അല്ലേ?
ആ വലിയ ആന 2-3 എണ്ണമൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതിന് ശേഷം 2 ദിവസം മുന്നേ അവിടെ വന്ന് അവരുടെ വീട്ടിൽ, നമ്മുടെ നെയ്ബേഴ്സിൻ്റെ വീട്ടിൽ ഈ പ്ലാവ് ചക്കയൊക്കെ കുലുക്കിയായിരുന്നു.
ഓക്കെ. ഇതിലിറങ്ങിയിട്ട് എന്താ ഇതിനകത്ത് കുറേ നശിപ്പിച്ചിട്ടുണ്ടോ സാധനങ്ങളൊക്കെ, കൃഷി?
ഇതിലധികം നശിപ്പെന്ന് പറയാൻ പറ്റില്ല. ഒരു പ്ലാവുമ്മ ചക്ക കുലുക്കി അത്ര, പിന്നെ മാവ് കുലുക്കി, അത്രയേ ഉള്ളൂ.
ആ,
അല്ലാതെ വേറെ നശിപ്പില്ല.
ഈ മതിൽ കളഞ്ഞല്ലേ?
മതിൽ കളഞ്ഞു. മതിലല്ല ഇപ്പോൾ നമുക്ക് ഇതിപ്പോൾ കെട്ടി കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല.
അതെ അതെ, അതാണല്ലോ അല്ലേ നമുക്ക് ചില നഷ്ടം വരുന്നല്ലേ?
നഷ്ടം അതോടെയാവും. മതിൽ പോയി.
ഫോറസ്റ്റുകാർ വന്നായിരുന്നല്ലേ?
ഫോറസ്റ്റുകാർ വന്നൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല.
ആ,
ഇനിയിപ്പോൾ അവരിനിയിപ്പോൾ നാട്ടുകാരൊക്കെ ആയിട്ട്, നാട്ടുകാർ ഇത് മാത്രമല്ലല്ലോ, പലവരുടെയും പോയിട്ടുണ്ടല്ലോ, പല സ്ഥലങ്ങളിലും പല ഇതായിട്ട് പോകുന്നില്ലേ.
കുറേ അന്നത്തെ ദിവസം തന്നെ കുറേ ആൾക്കാരെ. ആ ആ,
അപ്പം അതുകൊണ്ട് പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ പോയിട്ടില്ല.
ആണല്ലേ?
ഞങ്ങൾ ഫോറസ്റ്റുകാരിലെ അവിടേക്ക് പോയിട്ടില്ല. അവർ പേപ്പറിലുണ്ടായിരുന്നു.
ഇത് ആണല്ലേ? അപ്പം ഇതിന് പരാതിയൊന്നും കൊടുത്തിട്ടില്ല?
പേപ്പറിൽ ഞങ്ങളൊരു പരാതി പേപ്പറിൽ ഇനിയിപ്പോൾ നാട്ടുകാർ അയ്യോ ന്യൂസ് പേപ്പറും ദീപിക പേപ്പറും ഞങ്ങൾ വരുത്തുന്നത് അവരിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്ക് ശരിക്കറിയാം.
ആ
ആരിട്ടേന്ന് അറിയില്ല.
ആ,
എന്തെങ്കിലും ഫോട്ടോ ഉണ്ട് എടുത്തിട്ടതിൻ്റെയൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് കളക്ട് ചെയ്ത് വെച്ചു, പേപ്പർ എടുത്ത് വെച്ച്.
ആണല്ലേ? ഈ ഒരു വേലി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. പിന്നെ
പിന്നെ അങ്ങനെ ഇങ്ങനെ കടന്ന് അവരതിലെ പോകും, അല്ലെങ്കിൽ ഇതിലെ പോകും, അത്രേ ഉള്ളൂ.
അതെ അതെ. അപ്പോൾ ഇതിന് മുന്നേ ഈ ഒരു വർഷം മുന്നേ ഇവിടെ വേലി ഇല്ലായിരുന്നു.
ഇവിടെ വേലി കമ്പി വേലിയായിരുന്നു, ഇങ്ങനെ മതിൽ കെട്ടിയിട്ട് വേലി ഉണ്ടായിരുന്നില്ല.
ആ ആ ആ,
ഇങ്ങനത്തെ പ്ലെയിൻ ആയിട്ടുള്ള വേലിയായിരുന്നു. അപ്പം ഞങ്ങൾ കമ്പി ഈ മണ്ണിടിഞ്ഞ് പോവല്ലേ, മണ്ണിടിഞ്ഞ് പോകുന്നതുകൊണ്ട് ഈ വേലി ഞങ്ങൾ മതിൽ കെട്ടിയത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് മണ്ണിടിഞ്ഞ് പോകാതിരിക്കാൻ സുരക്ഷിതത്തിന്.
ഓക്കെ, അങ്ങനെ ചെയ്തല്ലേ? എല്ലാവരും കാട്ടാനിറങ്ങിയതേ ഇവിടെ ഒരു വേലിയാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കൃഷി മറ്റു കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല. ഇപ്പം മറ്റ് ആളുകളുടെ പറമ്പിലും ഇതേ സമാനമായ രീതിയിൽ ആ കാട്ടാന ഇറങ്ങി നശിപ്പിച്ചിട്ടുണ്ട്. നമ്മളേതായാലും ആ പ്രദേശം കൂടെ ഇന്ന് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു വഴിക്ക് മറ്റ് ആളുകളുടെ പറമ്പിലും ഇതേപോലെ കാട്ടാന കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കിവിടെ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കാണാം, മിക്ക സ്ഥലങ്ങളിലും ഇതേപോലെ ആളുകൾ കമ്പിവേലിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം തന്നെ ഇതുപോലെ നശിപ്പിക്കപ്പെട്ട രീതിയിലൊക്കെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ പോകുന്ന വഴിയൊക്കെ ആണെങ്കിലും തികഞ്ഞ ജനവാസ മേഖലകളും അതുപോലെ തന്നെ കൃഷിസ്ഥലങ്ങളൊക്കെയാണ്. ഒത്തിരി ഒത്തിരി വീടുകൾ ഈ വഴിക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ, അവിടെയാ?
അതുപോലെ ഈ വീട്ടുകാരുടെ പറമ്പിലും ഇതേപോലെ കാട്ടാന കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. നമുക്കിവിടെ പറമ്പിലൊക്കെ കാണാം. ഇതൊക്കെ തികഞ്ഞ ജനവാസ മേഖലയാണ്. പക്ഷെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കാണാം കമ്പി ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് സ്വന്തം പറമ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ആളുകളിപ്പോൾ പല മാർഗങ്ങളാണ് ഇപ്പോൾ തേടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ എല്ലായിടത്തും വീടുകളുള്ള സ്ഥലങ്ങളാണ്. ഇഷ്ടം പോലെ വീടുകളുള്ള പ്രദേശം കേട്ടോ. ഏതായാലും നമുക്ക് എന്താണ് നശിപ്പിച്ചത്, എന്തൊക്കെയാണ് പോയതെന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മടത്തിൽ ജോണെന്നാണ്, ജോയിന്നാണ് വിളിക്കുന്നത്.
ആണല്ലേ. അപ്പോൾ ഇവിടെ ഈ എങ്ങനെയാ സ്ഥിരമായിട്ട് ഇങ്ങനെ ആന വരുവാണോ?
സ്ഥിരമായിട്ട് ഒരു 5-8 ദിവസമായിട്ട് സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ
ഞാൻ എൻ്റെ പറമ്പാ ഇപ്പം ഞാൻ തേങ്ങ കാശ് കൊടുത്ത് മേടിക്കുക.
ഓ
33 തെങ്ങ് കായ്ക്കുന്നത് കളഞ്ഞു.
കളഞ്ഞല്ലേ.
ആ പിന്നെ 5-8 അത് കഴിഞ്ഞ് ഞാൻ വെച്ചു. അതും ഈ കഴിഞ്ഞ ആഴ്ച വന്ന് മൂന്നാലെണ്ണം പറിച്ച് ദൂരെ കളഞ്ഞു. ചൂടെ പറിച്ചു.
ചേട്ടനൊക്കെ എത്ര ഏക്കർ സ്ഥലമുള്ള?
എനിക്ക് 5 ഏക്കർ സ്ഥലമുണ്ട്.
5 ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് തേങ്ങ കാശ് കൊടുത്ത് മേടിക്കുമോ?
ഇപ്പം കാശ് കൊടുത്ത് മേടിക്കും. തേങ്ങ എനിക്ക് അരയ്ക്കാൻ 3 തെങ്ങുണ്ട്, കഷ്ടി കിട്ടും. ബാക്കി എണ്ണ കാശ് കൊടുത്ത് മേടിക്കുക. ഇപ്പം 360-400 രൂപ വിലയായി.
400 രൂപയായി. അതെ.
കംപ്ലീറ്റ് വന്ന് ഈ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, ഒരു കാര്യമില്ല. ചവിട്ടി മറിച്ചിട്ട് ചെയ്ത് ഇന്നലെ അവിടെ ഒരു ഫെൻസിങ് മറിച്ച് കളഞ്ഞു.
ഈ ഫെൻസ് ഇതൊക്കെ കളയുന്നുണ്ടല്ലേ?
എല്ലാം ചവിട്ടി മറിച്ചിടും, അല്ലെങ്കിൽ മരം മറിച്ചിടും. ഒരു കാര്യമില്ലാണ്ടായി. നമ്മളൊന്ന് മൃഗത്തിൻ്റെ നോക്കിയാൽ നമ്മളെ പിടിച്ചകത്തിടും.
അതെ അതെ അതെ.
ഒരു സംശയമില്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെന്ന് അറിയത്തില്ല. ഒരു പന്നിനെ നമ്മൾ നേരിട്ട് നോക്കിയാൽ നമ്മളെ അന്നേരം പിടിച്ചകത്തിടും. അവരെന്തേലും ഞാൻ നോട്ടെ, ഇപ്പം ഇവിടെ ഫെൻസിങ്ങിന് കണി ഈ May 31-ന് തീർക്കെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. MLA റേഞ്ചറും DFO ഒക്കെ വന്ന് ഞങ്ങളോട് ഇവിടെ ഈ പള്ളിയുടെ ഇവിടുന്ന് വർത്താനം പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചയെടുത്ത് ലാസ്റ്റ് MLA പറഞ്ഞത് നിങ്ങളാരും പേടിപ്പിക്കാൻ നിൽക്കണമെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഉള്ള കാര്യം പറഞ്ഞാൽ ഞാനതൊന്നുമല്ല. ഇവിടെ കുറേ ഞങ്ങളുടെ ഇപ്പോൾ ഈ ഞങ്ങളീ നാട്ടിൽ ജീവിക്കുന്നതെന്ന് വെച്ചാൽ പേടിച്ചിട്ട് ജീവിക്കുന്ന
അല്ലേ.
എന്തൊരു ശല്യമാണെന്ന് വെച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല.
വൈകിട്ട് എത്ര മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങി തുടങ്ങുന്നത്?
ഒന്നാമത്തെ കാര്യം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉള്ളൂ.
അതെ അതെ അതെ.
എന്നെ ഞാൻ ആദ്യം എന്നെ ഞാൻ അറിഞ്ഞാൽ ഇറങ്ങിപ്പോയി. പിന്നെ അത് കാരണം ഇവരാരും മിണ്ടിയല്ലുണ്ട് വാനയുടെ പുറകെ ഓടുന്നു പറഞ്ഞോണ്ട്.
ഒച്ച കേൾക്കൂലേ രാത്രി?
ഒച്ചക്കേക്ക് പെരയല്ലേ, വാ വീടറ്റത്തല്ലേ.
ആ അതെ. ആണല്ലേ.
ആ സൂര്യ കുറേ അങ്ങ് താഴോട്ടുണ്ട് കേട്ടോ സ്ഥലം. നമ്മുടെ വീട് ആദ്യം ഇതായിരുന്നു, അപ്പം നമ്മൾ കുറേ അറിയായിരുന്നു.
ആണല്ലേ. ആ ഹാ
ഇപ്പം അതാ പെര പഴയ 10-65 വർഷമായ പെരയാണ്.
ആ ഹാ
അത് കഴിഞ്ഞ് മക്കളൊക്കെ ലോൺ എടുത്താണ് ഈ ഒരു പെര ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
വാഴയെന്ന് പറഞ്ഞ സാധനം പറമ്പ് വെച്ചേക്കുകയല്ല.
അതെ അതെ അതെ.
പിന്നെ എന്നാ വെച്ചാൽ നമ്മൾ ഇപ്പം ഈ 2 ദിവസം മുമ്പ് ഒരു കാപ്പി ചൂടെ ചവിട്ടിയും കുടിച്ച് കളഞ്ഞു. തെങ്ങ് ചുവടെ പറിച്ചിടുക. ഇപ്പം ചെറിയ നമ്മൾ 3-4 കൊല്ലം തെങ്ങൊക്കെ വലിച്ചിങ്ങ് പറിച്ചേച്ച് അതിൻ്റെ ഓലം നിന്നിച്ചങ്ങ് പോകും.
മൊത്തം തിന്നല്ലേ. എനിക്കൊന്ന് കുറച്ച് പറമ്പൊന്ന് കാണിച്ചു തരാമോ ഒന്ന്?
ഓ നമുക്കെതിരെ പോകണ്ടേ, എങ്ങനെയാ?
ഏതിലും എങ്ങനെയാണെങ്കിലും പോകാം. ചേട്ടൻ ഏതാ പോകുന്നത്? ചേട്ടൻ പോകുന്ന വഴിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി.
അല്ല എനിക്കിപ്പം ഞാനെതിലെ എന്താ ഇതിലെ വന്നാൽ ഇവിടെ കാണാൻ ആന ഇറങ്ങി ചവിട്ടി കേൾക്കാം.
ആ എന്നാ
2 ദിവസം മുമ്പ് ചവിട്ടി ചവിട്ടി അങ്ങോട്ട് ഒടിച്ചിട്ടാ കാപ്പി, അത്രയും വലിയ കാപ്പി.
കാപ്പി അല്ലേ? ഓഹോ ഹോ, കാപ്പി. അല്ല, കാപ്പിയൊക്കെ എന്തിനാ ഓടിക്കുന്നതാവോ?
എന്താണ് ആരാണ് നമ്മൾ ചോദിക്കുന്നത്? അടയ്ക്ക തെങ്ങ്, അടയ്ക്ക കമുക്, തെങ്ങ്, സർവ്വ സാധനങ്ങളെയും ഇതുണ്ട്.
പലതും കളയാല്ലേ.
ഇതിലേക്ക് ഇത് എവിടുന്നാ വന്നു ഇതുണ്ട്. ഇതിലേക്ക് ആന ഇറങ്ങി ഇവിടെ നിരത്തിയിട്ടിരിക്കുകയല്ല.
ഇതിലൊക്കെ പോകുന്നുണ്ടല്ലോ. ആ അതെ.
നമ്മളിപ്പം ഇതിനെന്തെങ്കിലും ഗവൺമെൻറ്, ഞാൻ നോട്ടെ, ഇപ്പം നിങ്ങൾ ചാനൽ കാരണം ഈ ഗവൺമെൻറ് എന്ത് പൈസ മുടക്കുന്നുണ്ട്, ഈ ഉദ്യോഗസ്ഥന്മാർ മര്യാദയ്ക്കാണെങ്കിൽ കുറേ എല്ലാവർക്കും നോക്കാൻ പറ്റിയല്ലേ?
ഒരു പരിധി വരെ അല്ലേ?
ആ ഒരു പരിധി ഇതുണ്ടോ, ഈ കാപ്പിയെല്ലാം ഒട്ടിച്ച് കളഞ്ഞ് ഞാൻ ഇത് കണ്ടോ, ഇതെല്ലാം ഒട്ടിച്ച് പറിച്ച് ഇട്ടിരിക്കുന്ന കണ്ടാ കമുകും കാപ്പിയും.
ആ കവുങ്ങല്ലേ? ഉം ഉം ഉം.
ഇനിയാന്ന് വെച്ചാൽ കപ്പളം
കപ്പള ഓടിച്ചു കളഞ്ഞല്ലേ?
ഇതല്ലോ മിനിയാന്ന് വന്നേച്ചാണ് ഈ കപ്പളം പറിച്ചങ്ങിട്ട് കുരുത്തം പോലെ പെരപ്പുറത്തേക്ക് വീഴാഞ്ഞ എൻ്റെ നല്ല
കപ്പള ഓടിച്ചു കളഞ്ഞല്ലേ?
ഞാൻ ചുവടെ മറിച്ച് കളയാ.
ഓ, അതായത് ഈ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്നു ആന.
ആ ഈ ഇതേ ഞാൻ കാരണം ഇപ്പം ചക്ക തിന്നണമെങ്കിൽ ആരോടെങ്കിലും തെണ്ടി മേടിച്ച് തിന്നാ ഒറ്റണം നിർത്തിയേക്കല്ല. അത് അത്ര ശല്യം കുറയും. ചക്കയും മാങ്ങായുമാണ് ഈ
ഉള്ള മാവിനിയോട് മുഴുവൻ പോയി.
4 മാവുണ്ട, 4 മാവിൻ്റെ. ഇന്നത്തെ കാര്യം എനിക്കിപ്പോൾ ഈ മാവ് ഞാൻ വെട്ടാൻ നോക്കിയിട്ട് ഈ ലൈനുള്ള കാരണം എനിക്ക് വെട്ടത്തില്ല.
ആ ആ ആ
അടുത്ത കമ്പി വന്നിരിക്കുന്ന കാരണം.
അതെ അതെ.
എന്നിട്ട് അവിടെയൊക്കെ കാണിച്ചിട്ടിരുന്ന കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റിയല്ലോ. ആരോ പറഞ്ഞു, നമ്മൾ പറഞ്ഞിട്ട് ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല.
ചേട്ടൻ്റെ ആദ്യത്തെ വീടായിരുന്നല്ലേ?
അത് ഞാൻ മേടിച്ചപ്പോഴുള്ള വീടാണ്.
ഉം ഉം. പകല് കാണിയല്ലേ?
പകലില്ല, ഒരു 8 മണി
പകല് കയറി
ഒരു ദിവസം വെളുപ്പിന് ഞാൻ മിറ്റം
ഒരു ദിവസം രാവിലെ ഞാനിന്നും പള്ളി പോയിച്ച് ഇവിടെ ഒരു ആറേമുക്കാൽ മെറ്റടിക്കുക. അന്നേരം ആ വീടിൻ്റെ തൊട്ട് താഴെ നിൽക്കും.
ആണല്ലേ?
ആ പിന്നെ ഇവൻ ഇവിടെ അയൽവക്കാരൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് കൂവിക്കാറി ഓടിച്ചു വിട്ടു.
ആണല്ലേ? ഇത് ഒന്നിൽ കൂടുതലുണ്ടോ?
ഒന്നുമല്ല, രണ്ടുമല്ല, മൂന്നുമല്ല.
ആണല്ലേ?
എൻ്റെ പൊന്നെ, നമ്മളൊക്കെ ഒന്നും ഓപ്പത് വിറ്റേച്ച് പോകാൻ ഓർത്താ എടുക്കാൻ.
ചേട്ടൻ എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ താമസിക്കാൻ 20 വർഷമായി.
20 വർഷമായില്ലേ? 20 വർഷമായുള്ളൂ.
20 വർഷം ഞാനിവിടെ ആദ്യം ഒരു 5-8 വർഷം താമസിച്ച് പിന്നെ തറവാട് ഞങ്ങളുടെ ആ പുഴയുടെ ആ പാലയില്ലേ അവിടെയായിരുന്നു.
ആ ആ
അപ്പം ചാച്ചൻ മരിച്ചു പോയപ്പം പിന്നെ അമ്മ തന്നെയുള്ള അങ്ങനെ പോയി.
ഉം.
അത് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഒരു 5-6 കൊല്ലമേ ഉള്ളൂ.
ഉം ഉം.
ഞാനവിടെ ഇല്ലാത്ത സമയത്താണ് എന്നത്
അല്ല, മൊത്തം ഈ NEYKUPPA ഈ ഒരു നടവയൽ പ്രദേശത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട് 20 വർഷമായുള്ളൂ.
മൊത്തം. അല്ല, ഞങ്ങളത് 65 വർഷമായി.
60, അതാ ഞാൻ ചോദിച്ചേ.
ആ ഞങ്ങൾ wayanad വന്നിട്ട് 65 വയസ്സായി.
ആ ആ അതെ. ഈ അല്ല, ഈ നടവയൽ പ്രദേശം തന്നെയാണ്,
65 വർഷം കഴിഞ്ഞ് ഞങ്ങളാ നെക്കുപ്പയാണ്, ഈ NEYKUPPA പ്രദേശം മാത്രം.
NEYKUPPA പ്രദേശം അല്ലേ? അപ്പോൾ ഇവിടെ ഇത്രയും രൂക്ഷമായിട്ട് ഈ പ്രശ്നം തുടങ്ങി ആയത് ആണല്ലേ?
ഈ ഒരു 2 കൊല്ലമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒന്ന് വരും, ഒന്ന് രണ്ടോ തെങ്ങ് മറിക്കാൻ പോകുന്നല്ല, 2-3 കൊല്ലം ഇങ്ങനെ ശല്യം തുടങ്ങിയിട്ട് ദിവസം ഇപ്പം ഒരു ഒരാഴ്ചയായിട്ട് ഡെയിലി വരുന്നുണ്ട്.
ദിവസം എന്ന് പറയുന്നത് അല്ലേ? ആണല്ലേ?
പിന്നെ ഈ ഫെൻസിങ് ഞാനത് പൊട്ടിക്കും, ഞാനിങ്ങനെ വലിച്ചു കിട്ടുക. കുറച്ച് പന്നിയുടെ ശല്യം കുറച്ച് കുറവുണ്ട്.
ഉം ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഉള്ള കാര്യം പറയുന്നത് തന്നെ.
അതെ അതെ.
അതുകൊണ്ട് വലിച്ചു കിട്ടും. നിങ്ങൾ ആ കാപ്പിയൊക്കെ കണ്ടാൽ എനിക്ക് സഹിക്കത്തില്ല. നമ്മളതുപോലെ പണിയെടുത്ത് ഉണ്ടാക്കി. നമ്മൾ ചെറുപ്പം തൊട്ട്
പറമ്പിലേക്ക് ഒന്ന്
ഞാൻ പണിയെടുത്ത് ചെറുപ്പം തൊട്ട് പണിയെടുത്ത് ശീലിച്ച ഒരു മനുഷ്യനാണ്.
SLC പാസ്സായാലും പിന്നെ പഠിക്കാൻ വേണ്ടിയില്ല കാരണന്മാർ.
ഇപ്പം ഇതിങ്ങനെ കാണുമ്പോൾ പണിയെടുക്കാൻ തോന്നിയല്ലേ?
ഇങ്ങനെ മനസ്സ് മടുത്തു പോവുക.
അതെ അതെ അതെ, എല്ലാവരും തന്നെയാണ് പറയുന്നത്, അതാ ഞാൻ ചോദിച്ചത്.
ഇട്ടേച്ച് പോകാനും പറ്റില്ല, കുത്തിക്കൊണ്ട് പറക്കാനും പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷനായി പോയി നമുക്ക്.
അവസ്ഥയല്ലേ?
എന്ത് ചെയ്യാൻ,
കഴിച്ചിട്ട് ഇറക്കാനും പറ്റിയില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റില്ല, അതാ അവസ്ഥ.
തുപ്പാനും മേല, അതാണ് അതിൻ്റെ സ്ഥിതി.
ആ കാണിച്ചു തരാമോ ഒന്ന്?
അല്ല, തെങ്ങൊക്കെ പറിച്ച് അപ്പുറം അടിച്ചിട്ടിരുന്ന അപ്പുറത്തുണ്ട്.
അല്ലേ?
ഇതെല്ലാം കണ്ട് ഇതുണ്ട്. ഇതെല്ലാം
ഓ, ഇവിടെയൊക്കെ രാത്രി മൊത്തം ഉണ്ടായിരുന്നല്ലേ ഈ മാവിൻ്റെ ചോട്ടിൽ? ഓ, ചോട്ടി നിരത്തി ഇട്ടേക്കുന്നുണ്ട്.
ആ ഉണ്ടായിരുന്നു. ഇതെല്ലാം പറിച്ച് നിറച്ച് അതുകൊണ്ട് ആ കൊടി തന്നെ ചവിട്ടി പറിച്ച് ഇതെല്ലാം ഇതിങ്ങനെ സ്ഥിതി. നമ്മളിപ്പോൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല,
ദിവസവും വരുമോ? അതെ അതെ അതെ.
അനുഭവിക്കുകയല്ലാണ്ട്. ഇന്നലെ വന്നിട്ട് ഇതിലെ അതിലെ ഇങ്ങനെ വന്ന് ഇറങ്ങി ഇങ്ങനെ പോയി അവിടെ കാപ്പി എല്ലാം ചവിട്ടി പൊളിച്ച് അങ്ങനെ അങ്ങ് പോകും. എന്നാ ചെയ്യുന്നു?
കാപ്പി പിടിച്ച് കാണാൻ പറ്റുമോ? നമുക്ക് തെങ്ങും കാപ്പിയൊക്കെ എവിടെയാണ് കളഞ്ഞേക്കുന്നത്?
തെങ്ങ് ഇപ്പം മുകളിലെ കുറച്ച് കളഞ്ഞ് ഒരെണ്ണം ബാക്കിയെല്ലാം ഇങ്ങ് പോയി.
കളഞ്ഞേക്കുന്നത്
ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോന്ന്.
ഓരോ കുറേ കാലം കൊണ്ട് കളഞ്ഞതല്ലേ? ഈ അടുത്ത് കളഞ്ഞത് ഏതാ ഉള്ളത് കൂടുതൽ കാണാൻ? ഇത് കാണിച്ചു.
നമുക്ക് കൃഷി
വാഴ കളഞ്ഞിട്ടുണ്ടല്ലേ താഴെ? വാഴ വാഴ കളഞ്ഞില്ലേ?
വാഴ കളഞ്ഞിട്ടുണ്ടോന്നോ? ഞാൻ കാരണം വാഴ പിരിച്ച് വെക്കലൊന്നും ഇല്ലാണ്ടാക്കി കളഞ്ഞു. വാഴ ഇത് കഴിഞ്ഞ ആഴ്ച വന്ന് പറിച്ച് കളഞ്ഞു. ഇത് കഴിഞ്ഞ ആഴ്ച വന്ന് പറിച്ചിട്ടേച്ച് പോയതാണ്.
തെങ്ങാ?
ആ അതുകൊണ്ടോ
ഓ,
വാഴയും ഒന്നും വെച്ചേക്കുക.
ഇത് വലിയ വലിപ്പമില്ലാത്ത തെങ്ങായിരുന്നല്ലേ?
ഇത് കുള്ളൻ തെങ്ങായിരുന്നു.
ആ ഓ
കായ്ക്കുന്നതിൻ്റെ 33 തെങ്ങ് കളഞ്ഞു. 10 പൈസ അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല.
ആണല്ലേ? നഷ്ടപരിഹാരം ഒന്നും കിട്ടിയിട്ടില്ലേ?
എനിക്കാകെപ്പാടെ ഇപ്പം ഇരുന്ന പോർഷൻ ഒരു പെണ്ണുങ്ങളൊരു പോർഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ,
ആ ഒരു പ്രാവശ്യം ഇങ്ങനെ വന്ന് കുറേ കളഞ്ഞ പുള്ളിക്കാരത്തി എനിക്ക് 5000 രൂപ മേടിച്ചിരുന്നു. തെറ്റി കിട്ടി.
5000 രൂപ കിട്ടണമെങ്കിൽ എത്ര എണ്ണം കളഞ്ഞാലാ? ചെറിയ പൈസ കണ്ടല്ലേ ഉള്ളൂ ഇതിനൊക്കെ.
പിന്നെ അന്ന് വന്ന് പുള്ളി ഞാൻ പറഞ്ഞ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ലാസ്റ്റ് പിന്നെ പുള്ളിക്കാരത്തി പറഞ്ഞ്, ചേട്ടനൊരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇതൊന്ന് കൊടുക്ക്, കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടന് ഞാൻ പറഞ്ഞ് 10-3 500 രൂപ എനിക്ക് മുടക്കണം, വില്ലേജിൽ പോയി കൈവശ സർട്ടിഫിക്കറ്റ് പോലെ. ചേട്ടനൊരു കാര്യം ചേട്ടൻ അത് കൊടുത്തേച്ച് അവിടെ കമ്പ്യൂട്ടർ സെൻറ്ററിൽ നിന്ന് വിടുന്ന ആ സെക്കൻഡിൽ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. എല്ലാ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഒരുപോലെയല്ല ചേട്ടാന്ന് പറഞ്ഞു.
അതെ അതെ അതെ,
പുള്ളിക്കാരത്തി പിന്നെ ഞാൻ എനിക്ക് 5600 രൂപ മറ്റോ കിട്ടി.
കിട്ടി.
അത് ആ പാടെ കിട്ടിയിരിക്കുന്ന ഈ 10-25 വർഷത്തിന് മുടക്കി. ഈ സ്ഥലം മേടിച്ചിട്ട് 10-25 വർഷമായതാണ് ഞാൻ. ഒരു പ്രാവശ്യം ഫോറസ്റ്റർ വന്ന് ഇപ്പോഴൊന്നും തെങ്ങ് കളഞ്ഞപ്പോൾ വന്ന് നോക്കി, തെങ്ങ് എല്ലാം നോക്കി കണ്ടേച്ച് പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യും ചേട്ടൻ, അന്ന് ഈ മൊബൈലൊന്നും അങ്ങനെ ആയിട്ടില്ല. സ്റ്റുഡിയോ ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ തെങ്ങ് ഇനി ഞാൻ സ്റ്റുഡിയോക്കാരനെ വിളിച്ചേച്ച് പൈസ മുടക്കാൻ എൻ്റെ ഇല്ലെന്ന് പറഞ്ഞു.
ഓ, അന്നൊക്കെ എങ്ങനെയല്ലേ തെളിവിനല്ലേ?
ആ ഞാൻ പറഞ്ഞു സാറ് കണ്ടു എഴുതിക്കൊണ്ട് പോകണല്ലേ, പിന്നെ അതിക്കുള്ള എന്നാ വേണ്ടെന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ സ്ഥിതി, എന്നാ ചെയ്യുന്നത്?
നമ്മളിപ്പോൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. വിൽക്കാന്ന് വെച്ചിട്ട് ഒരു പട്ടിക്ക് പോലും സ്ഥലം വേണ്ട.
വേണ്ട,
ഇവിടെ നിന്നാരും ഒരു മനുഷ്യൻ്റെ സ്ഥലം വിറ്റു പോയല്ലേ.
എടുക്കുകയല്ലേ? ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടല്ലേ?
ഇത് കുറച്ച് ശാന്തമാകുന്ന ഉദ്യോഗസ്ഥന്മാരും ഈ forest ഡിപ്പാർട്ട്മെൻറ്റും ബാക്കി MLA മന്ത്രിമാരൊക്കെ കുറച്ചൊരു ഇത് കാണിക്കുകയാണെങ്കിൽ, അവരൊരു മനസാക്ഷി വെക്കുകയാണെങ്കിൽ ആ കോൺട്രാക്ടുകാരൻ മെയിൻ ഉപ്പനെ തീരണ്ട. അവൻ
അതെന്ത് ഫെൻസിങ് അവിടെ?
ഈ
ക്രാഷ് ഗാർഡാ? ക്രാഷ് ഗാർഡ് ഫെൻസിങ്ങാ?
ഈ കാലിട്ട് വെച്ച് അതിൻ്റെ വലിയ വലിയ കമ്പിയില്ലേ, ആ വലിയ കമ്പി വലിച്ച് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഗുജറാത്തിൽ നിന്ന് സാധനം പറയാൻ കിട്ടുന്നില്ല, ഒറിജിനൽ സാധനം കിട്ടുന്നില്ല, മറ്റേ മറിച്ചാണ്.
ആ, റോപ്പ് ഫെൻസിങ്. ആ അതെ അതെ മനസ്സിലായി.
എന്നാ ചെയ്യുന്നു? ഈ കാശ് മേടിക്കാൻ ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിട്ടില്ല, അവർ ചെയ്യാണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ ഞാൻ നിങ്ങൾ പണിയെടുക്കുമ്പം നിങ്ങൾക്ക് എന്തൊരു പൈസ തരാണ്ട് നിങ്ങൾ ചുമ്മാ വെറുതെ പണിയെടുക്കുകയല്ലോ.
ഇല്ല
ഞാനൊരു കാര്യം ചോദിച്ചു, നിസ്സാര ഒരു കാര്യമാണ്. നിങ്ങൾ ഇതെടുത്ത് ഇങ്ങനെ നിങ്ങൾ പേപ്പർ ചാനലിൽ കൊണ്ട് കൊടുത്ത് അവരത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിങ്ങൾ മെനക്കെടുന്നതിന് ഒരു കൂലി കിട്ടാണ്ട് നിങ്ങൾ നടക്കുകയല്ലോ.
ഇല്ല,
ഇതൊന്നും ഉദ്യോഗസ്ഥന്മാർ കണ്ണടച്ചിട്ടാ ഇതെല്ലാം, അല്ലാണ്ട് ഇതൊന്നും നടക്കുകയില്ല. ഇതൊക്കെ എല്ലാം ഒട്ടിച്ച് പറിച്ച് വാഴയൊക്കെ എന്തോരം ഉണ്ടായിരുന്നു, എല്ലാം ഓരോ പ്രാവശ്യം ആ അതിന് മുളച്ച് വരുന്ന.
ഇതൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് തന്നെ മുളച്ച് വരുന്നതായിരിക്കും അല്ലേ? അവിടെയൊക്കെ അതൊക്കെ പ്ലാവിൻ്റെ ഏരം വെട്ടി കളഞ്ഞേക്കുന്നയാ.
ആ ഞാൻ വെട്ടിക്കളഞ്ഞ കുറേ.
ശല്യം കാരണം അല്ലേ? ഇനിയും ചക്ക കിടപ്പുണ്ടല്ലേ?
അത് വേറെ ഒരെണ്ണത്തേലും ഇല്ല. അത് ഇച്ചിരി ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു, അത് ആ ചെറുതാണേലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല പൂതിക്ക് തിന്നാന്ന് പറഞ്ഞുകൊണ്ട് എന്നോടന്ന് വെട്ടിയപ്പോൾ അവർ പറഞ്ഞു, ചോദിച്ചാൽ ഈ വെട്ടി കളഞ്ഞാട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പം അവിടെ നിൽക്കട്ടാന്ന് വല്ലപ്പോഴും
അത് തിന്നാൻ ഇനിയും വരുമായിരിക്കും അല്ലേ?
ഒന്ന് പിടിച്ച് കുലുക്കിയതാ.
ആണല്ലേ? ഈ പ്രദേശത്ത് ആന ഇറങ്ങാത്ത പറമ്പുകളൊന്നും കാണില്ല അല്ലേ?
ഈ പ്രദേശത്ത് ഞാൻ ഇറങ്ങാത്ത പറമ്പില്ല ഇപ്പം ആരും അങ്ങനെ. ഇപ്പം ഫെൻസിങ് ഇട്ടിരുന്ന എല്ലാവരും ഒഴിവാക്കി, വെറുതെ ഈ പണി എടുക്കാന്നല്ലാണ്ട് ഇതുകൊണ്ട് കാര്യം എല്ലാം കളയാ.
അല്ലേ? പൊളിച്ച് എല്ലാം കളയാം അല്ലേ?
നമ്മളിപ്പം ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല.
ഫെൻസിങ് കളയാനൊക്കെ ആന വിദഗ്ധമായി പഠിച്ചല്ലേ?
ഒന്നെങ്കിൽ അവർ ആ രണ്ട് കമ്പി ഇങ്ങനെ പോയാൽ രണ്ടൊക്കെ അങ്ങ് ചവിട്ടി അങ്ങ് കാലങ്ങ് മറിക്കും, അല്ലെങ്കിൽ അടുത്ത പറമ്പിൽ നിന്നൊരു മരം മടിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇടും.
മറിക്കും. എങ്ങനെയായാലും കളയും.
എങ്ങനെയും കളയും. ഇപ്പം 4-5 ദിവസം അടുപ്പിച്ച് വരുന്നുണ്ട്.
ആ, വേറെ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? റോട്ടിൽ കൂടെ തന്നെ ആയിരിക്കും വരുന്നല്ലേ?
അതിന് തൊട്ടപ്പുറത്ത് കാണില്ല, കുറച്ച് ഇവിടുന്ന് ഒരു ഇത് കുറച്ച് കഴിഞ്ഞാൽ വയൽ, വയൽ കഴിഞ്ഞ forest, അവിടെ കയറി പോരുന്നു.
ആ ആണല്ലേ? ഇടയ്ക്ക് റോട്ടിൽ കൂടെയും വരുന്ന കാണാമല്ലോ.
ഓ റോട്ടിൽ കൂടെ ഇതിലെ ഇവിടുന്ന് പ്രാവശ്യം പോയിട്ട് ഇവിടുന്ന് അങ്ങ് കയറി ആ റോഡ് തന്നെ പോയി ആ പള്ളിയുടെ അവിടെ ചെന്ന് ആ റോഡ് തന്നെ പോയി കാട്ടിലേക്ക് പോയി.
അതെ അതെ
സത്യം പറഞ്ഞാൽ ജീവൻ പണയം വെച്ചിട്ട് നമുക്ക് വൈകുന്നേരം രാത്രി ഒന്നും എങ്ങും പോകാൻ മേല സ്ഥിതി.
അതെ അതെ.
ഇതൊന്നും രണ്ടൊന്നും അഞ്ച് ഇഷ്ടം പെരുകിപ്പോയി ആന, ആന പെരുകിപ്പോയി.
പെരുകി പെരുകി വല്ലാണ്ടായില്ലേ?
നിങ്ങൾ നടന്ന് കാണാനാണെങ്കിൽ കുറേ ഉണ്ടല്ലേ?
ഓ അയ്യോ, 5 ഏക്കർ മൊത്തം
നടന്ന് കാണാൻ മടുത്ത് പോലെ
ഈ കാപ്പിക്കകത്ത് പിന്നെ പുഴു, ചിലപ്പോൾ തോട്ടപ്പുഴു കാണും, അതുണ്ട് കേട്ടോ, അതല്ല ഞാൻ പറയുന്നില്ല.
ഉണ്ടാവൂലേ? അതുപോലെ നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടാണേ ഒരു കാൽപ്പാട് കണ്ടോ, തീരെ കുഞ്ഞു കേട്ടോ, ചെറിയ ആന. അതായത് ഒരു വയസ്സിൽ താഴെ, ഒരു വയസ്സൊക്കെ ആ റേഞ്ചൊക്കെ പ്രായമുള്ള ഒരാനയുടെ കാൽപ്പാടാ കേട്ടോ. ഇതുപോലെ ഇതുണ്ടോ, അതിങ്ങനെ ഈ വഴിക്കൂടെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് വന്ന് ഇവിടെ മാങ്ങയൊക്കെ തിന്നാനായിട്ട് കണ്ടോ, ഇവിടെ മാവുണ്ട്. ആ മാവേന്ന് മാങ്ങയൊക്കെ പറിക്കാനായിട്ട് തിന്നാനായിട്ടൊക്കെ വന്നേക്കുന്നതാണ്. ഇതുപോലത്തെ കാഴ്ച നമ്മളിവിടെ വന്നാൽ കാണാം കേട്ടോ.
ഇന്നലെ വന്നാ ഇത് കൊമ്പനാ, ഈ വലിയ ആന, വലിയ കൊമ്പനുണ്ട്.
ഇന്നലെ വന്നിട്ടതാ കാൽപ്പാട് കണ്ടോ, കാൽപ്പാട് കണ്ടോ, ഇതൊക്കെ കാൽപ്പാട് കാണാം കേട്ടോ. നടന്നു പോയ പാട്. ഇത് ഈ പ്ലാവേല് കുലുക്കിയില്ലേ, കുലുക്കി ഇത് കുലുക്കി ചക്കയൊക്കെ ചാടിച്ചിട്ടോ മൊത്തം ചാടിച്ച് തിന്ന്.
ഒന്നാ ചക്കപ്പുറം നിന്ന് പോയി മുഴുവൻ വിളിക്കും.
വലിയ ആനയത്.
ആ വലിയ ആന അതിന്റെ കാൽപ്പാട് നോക്കി, കൊമ്പനെ നോക്കി കണ്ടോ?
ഇത് ആനയ്ക്ക് പോകാനാ വഴി ആക്കിയിട്ടേക്കുന്നേ,
അത് ഇത് നോക്ക്, കാൽപ്പാട് കണ്ടോ?
സൗകര്യം ഇട്ടേക്ക്.
എന്നാ വലിയ സാധനം നോക്കിയാണോ, കൊമ്പൻ കൊമ്പനതിന്റെ.
ഇത്രയാണല്ലേ, ചെറുതുണ്ടല്ലേ?
ഇത് കണ്ടോ നോക്കി, ഇതാണ് കുഞ്ഞ്. കുഞ്ഞിന് പോയി കണ്ടില്ലേ? അതാ കുഞ്ഞ് തീരെ ചെറിയ കുഞ്ഞ്, ഈ സൈഡിൽ കൂടെ വലുത്. ഇത് മൂന്നെണ്ണാന്ന് എനിക്ക് തോന്നുന്നു, ഒരെണ്ണം അല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട്,
ആണല്ലേ.
ഒന്നല്ല. ഇതിലൊരു അപ്പനും അന്നും കൂടെ പോകുന്നതായിരിക്കും അത് തോന്നുന്നത്.
ഇങ്ങനെ സ്ഥിരം വരുന്നുണ്ടല്ലേ ഏട്ടാ?
സ്ഥിരം തന്നെയല്ലേ, എല്ലാ ദിവസവും നാലാനം തന്നെയല്ലേ ഇപ്പൊ വരുന്നേ. എന്ത് ചെയ്യാനിപ്പം?
ഇതിപ്പോ forest പോലെ ആവൂലേ ഇത് അവസാനം?
forest തന്നെ, ഇതിപ്പോ forest തന്നെയായല്ലോ അല്ലേ?
ആയില്ലേ? ആണല്ലേ?
ഇതിപ്പോ ശരിയല്ലേ?
അതെ അതെ, forest പോലെ ആയി.
ഇത് കണ്ടു കഴിഞ്ഞാൽ forest പോലെ ആയിപ്പം.
അതാ ചോദിച്ചേ, ഒരു സാധനം ഇല്ലല്ലോ.
എല്ലാ ദിവസവും ആനയാവുമ്പോ എന്ത് ചെയ്യുന്നേ?
വലിയ മരം ഒഴികെ ബാക്കി എല്ലാം കളഞ്ഞല്ലേ?
ആ എല്ലാം കളഞ്ഞു, മൊത്തം തീർക്കോ ഇപ്പൊ ആന.
ബാക്കിയുള്ള സാധനം കിട്ടുന്നുണ്ടായിരിക്കും.
പിന്നെ
ഇവിടെ കവുങ്ങ് അധികം കളയാത്തല്ലേ?
കവുങ്ങ് കളഞ്ഞിട്ട് താഴെ എത്ര എത്ര കവുങ്ങാ നശിപ്പിക്കുന്നത്?
ആണല്ലേ?
കവുങ്ങ് കളഞ്ഞിട്ടുണ്ടവിടെ.
ഒന്നും കിട്ടാതെ വരുമ്പോ അതും കളയല്ലേ?
ആ അപ്പൊ ഇതിപ്പോ എന്താ, ഇപ്പൊ ചക്കയുള്ളത് കൊണ്ടാണ് അവർ ഈ കവുങ്ങ് കളയാത്തത്.
ആ
ഇനിയിപ്പോ ചക്കയുടെ തീർന്നു കഴിയുമ്പോൾ അവർ കവുങ്ങ് പിടിക്കാൻ കവുങ്ങ് തെങ്ങും ആക്കും. ഇതിനകത്തുകൊണ്ടാണ് കവുങ്ങ് മുഴുവൻ കളഞ്ഞതാ.
ആണല്ലേ?
ഇഷ്ടം പോലെ കവുങ്ങ് കുറെ കളഞ്ഞ കഴിഞ്ഞ ദിവസം വന്നിട്ട്. ഇപ്പം കവുങ്ങ് ഒരു മൂന്നാലെണ്ണം പറിച്ചിട്ടുണ്ട് അവിടെ.
ആണല്ലേ?
ബാക്കി എന്നാ കളഞ്ഞതെന്ന് അറിയത്തില്ല ഇനി. അതൊക്കെ ഊരി പറഞ്ഞു കണ്ടാ അത് ആന ചവിട്ടി തൂറി കളഞ്ഞിട്ടാ സാധനം.
എന്നാ സാധനം എന്നാ
അത് കൊളക്കണറിന്റെ അടപ്പ് ഇവിടെ അങ്ങനെ എടുത്തു വെച്ചതാ. അതാണ്.
കുഴൽക്കിണറിലെ അടപ്പൊക്കെ ആന കളയുവാ.
ആ ഇത് നോക്ക്, ഇത് ഊരി കളഞ്ഞ അതുണ്ടോ മണി ഒട്ടിച്ചിട്ടുണ്ടോ? അത് ഊരി അങ്ങനെ എടുത്തെന്ന് അറിയത്തില്ല.
അതിൻ്റെ അകത്തടെ കൈയിട്ടാ വെള്ളം കിട്ടുമോ നോക്കാനായിരിക്കും.
അവിടെ ഒരു വീട്ടില് പിന്നെ കന്നാസ് ഇറക്കി വെച്ചിട്ടുണ്ട് ആന. തൊട്ട് താഴെ ഒരു വീട്ടില് കാരണം എടുക്കണത്.
ആ കന്നാസോ?
ആ ഇത് വെച്ചിരിക്കുന്ന ആന പോകുന്ന വഴിക്ക് അവിടെ വെള്ളം പിടിക്കുന്ന കന്നാസില്ലേ, അത് ചളക്കി കളഞ്ഞു.
ആ ആ ചൂട്ടിക്കളഞ്ഞിട്ടുണ്ട്.
ആ
ഓ
ഇതുകൊണ്ട് ഇത് അടപ്പ് കുറച്ച് താഴെ അവിടെ കിടന്ന അടപ്പ് കണ്ടോ? ഈ അടപ്പ് അവിടെ കിടന്നേ.
ഇത് ഊരിയോ? ആ, അത് ഊരിയുണ്ട്, ചെളിയുണ്ടല്ലോ അല്ലേ?
ആ ഇല്ലല്ലേ, ഇത് കണ്ടോ? ആ ഇത് അടപ്പ് അവിടെ കിടന്നേ.
ആ ആ
ഇതുകൊണ്ടോ മണ്ണ് നോക്കിക്കേ. എന്നാ ആന വന്നാ കുഞ്ഞാന വന്നവർ പിടിച്ചതായിരിക്കും. കുഞ്ഞാനേ ഇത് കണ്ടിട്ട് കുഞ്ഞാന വന്ന് പിടിച്ചാൽ മണ്ണ് കണ്ടോ?
ഈ പൈപ്പ് കളഞ്ഞാ?
അപ്പൊ ഇങ്ങനെയല്ല ഇരുന്ന നേരെ ഇരുന്ന പൈപ്പാ അത്.
ഇപ്പൊ നിങ്ങൾ ഇതിനകത്ത് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നോ?
ഇല്ലില്ല, വെള്ളം നിർത്തി. അത് കണ്ടോ, ഇതൊക്കെ ചവിട്ടി മറിച്ച് കണ്ടില്ലേ? നേരെ നിന്നതാണ് അത്. അത് ഇനി ഇതായിപ്പോയി, മുങ്ങിപ്പോയി കണ്ടോ?
ഇത്ര വലിയ റിങ്ങാ ഇത്. ശരിക്കും കുഴക്കണത് തന്നെയാണ് അതോ സാധാ കിണറാ?
കൊളക്കണോ കൊളക്കണ
അല്ലേ? അതേ സാധാ കിണറിനകത്ത് പിന്നെ കുഴലടിച്ചാണോ?
അല്ലല്ല, കൊളക്കണ തന്നെയാ.
അത് തന്നെയല്ലേ
അപ്പൊ ഞങ്ങൾ ഇതിനെ ഉദാഹരിക്കാൻ വേണ്ടി പൊക്കത്തിങ്ങനെ വട്ടം കെട്ടി ആ അങ്ങനെ ആക്കി വെച്ചതാ.
ആക്കിയല്ലേ? വൈകിട്ട് എത്ര മണിയാകുമ്പോഴത്തേക്ക് ഇത് വരും?
ഒരു 7 മണി കഴിഞ്ഞ് നോക്കണ്ട. 7 മണി കഴിഞ്ഞപ്പോ ആന തന്നെയാ.
അതെ.
ആ നേരം വെളുത്ത് കഴിഞ്ഞിട്ടേ പോളൂ. 6 മണി ആകാണ്ട് ആന പോയില്ല.
അല്ല, എല്ലാരെയും പറമ്പിൽ പോന്നിട്ട് അപ്പൊ ഇത് അത്രയ്ക്കും ആന ഉണ്ടാവൂലേ?
ആരോ ഒന്ന് രണ്ടെണ്ണം അല്ലെന്ന്. ഇത് ഈ ഭാഗത്ത് നമ്മുടെ ഈ ഭാഗത്ത് തൊട്ടപ്പുറത്തെ പറമ്പിൽ വേറെയാ.
ഇവിടെ മൂന്നെണ്ണാണെങ്കിൽ അടുത്ത പറമ്പിൽ വേറെയാ.
ആ അപ്പൊ ഇതിപ്പോ നമുക്കിവിടെ ഒരെണ്ണം ഓടിക്കാൻ പറ്റില്ല. അങ്ങനെ ഓടിച്ചു കഴിയുമ്പം മറ്റേ ഇതിലേ വരുന്നത് അറിയില്ല ഇപ്പം.
അതെ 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 അതെ
അതുകൊണ്ട് പിടിച്ചിറങ്ങാൻ പറ്റില്ല ഇപ്പം. അല്ല, നമ്മൾ ഒരെണ്ണം അതിന്റെ പ്രകാരം ഓടിച്ചു വിട്ടാ അങ്ങ് പോയില്ലേ, അപ്പോഴേക്കും വേറെ ഒരെണ്ണം വരുവാ.
അതെ അതെ.
ഞങ്ങള് ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരെണ്ണം ഓടിച്ചങ്ങ് പോകുമ്പോൾ അപ്പുറത്ത് ആന അതിലെ ഓടി വരുവാ.
ഓഹോ,
ഞങ്ങൾ നേരെ ഓടി തടിയെടുത്തു. എന്തെങ്കിലും പറയാൻ പറ്റിയല്ലോ.
അതാ അവസ്ഥ അല്ലേ?
ആ ആനയെ വെട്ടി കൊന്നു കഴിഞ്ഞാ പോയില്ലേ.
പോയി പോയി. ഈ കറണ്ട് കമ്പി.
കാരണം ഞാൻ ചവിട്ടി മറിച്ചാ.
ഓ
ആന ചവിട്ടി മറിച്ചാ, ലൈൻ മറിച്ചിട്ടിരിക്കുന്നത്
അല്ലേ,
താഴെ മുഴുവൻ മറിച്ചിട്ടു കേട്ടോ.
ആന കറണ്ട് കമ്പി കളഞ്ഞേക്കാൻ കേട്ടോ. പക്ഷെ ഇപ്പൊ കറണ്ട് ഇല്ലല്ലോ അതിൻ്റെ അത്.
ഇല്ല ഇല്ല, അത് ഒഴിവാക്കി. ഇതുകൊണ്ടോ അത് ചവിട്ടി മറിച്ചിട്ട് അങ്ങനെ കയറി എന്നിട്ട് കണ്ടോ അവിടെ നോക്കി കവുങ്ങ് മറിച്ച് കിടക്കുന്ന കണ്ടോ?
ഓ
ആന ചവിട്ടി മറിച്ചതാ. അത് കൂടെ എടുത്തിട്ട് പൊക്കും. വാ, വലിയൊരു കവുങ്ങ് ഉണ്ടോ ഇവിടെ? ഈ ഭാഗത്ത് മുഴുവൻ കവുങ്ങുണ്ടായിരുന്നോ? മൊത്തം നോക്കാം.
ഓ, ഇതിലെ ഇവിടെ മൊത്തം കവുങ്ങുണ്ടായിരുന്നോ അല്ലേ?
മൊത്തം പോയാ
കാലിയാക്കിയില്ലേ?
നോക്കി, ഇതുണ്ടോ
ആ, ഇത് കിടന്ന് കൊറേ നേരം അല്ലേ?
ഇവിടെ വന്ന് കിടന്നാ നോക്കി. എന്താ വലിയ കാലാണ്
ഇവിടെ കൊറേ നേരം കിടന്നോ അല്ലേ? കുട്ടിയാനെ പഠിപ്പിച്ചാന്നാ
ആ ഇതുണ്ടോ?
ചേട്ടൻ പറയാ. കുട്ടിയാ ചെറിയ കവുങ്ങൊക്കെ കുട്ടിയാനെ കൊണ്ട് പഠിപ്പിച്ചാന്നാ കേട്ടോ ചേട്ടൻ പറയുന്നത്. ഇതൊക്കെ കളഞ്ഞായിരിക്കും അല്ലേ?
ആ ആന കയറി പോയ പാട് കണ്ടോ?
ഓ, ഐഡിയ കയറിയേ.
ആ അതിനെ കയറി അപ്പുറത്തോളം കയറി, അതിനെ പുറം കയറി. ഇതുണ്ടോ ചവിട്ടി മറിച്ചിട്ട് എന്ത് തൂക്കാണ് ആനയ്ക്ക്. എല്ലാം ചവിട്ടി മറിച്ച് കളഞ്ഞില്ലേ.
ആന കയറിപ്പോയ വഴിയാട്ടെ കാണുന്നത്. ഇടിച്ച് കയറുക അല്ലേ?
മാനിന്റെ വേണ്ട വേണ്ടോ നോക്കി. അടുത്ത മാൻ ഇങ്ങോട്ട് അത് കണ്ടോ? മാൻ കാണിക്കുന്നില്ല, നല്ല ഒന്നാം തരം ജാതി കാണിച്ചിരിക്കുന്നു നോക്കി.
മാന്റെ പരിപാടിയാ?
ആ മാനിന്റെ പരിപാടി അടിച്ചാ കൊമ്പ് മൊത്തം കളയുന്നുണ്ടോ നോക്കി ജാതിയുടെ.
ജാതിര അല്ലേ?
കുഞ്ഞാനും വലിയാനും എല്ലാം കൂടെ കൊടുത്ത് വന്നിട്ടാണ് ഒന്നിച്ച് പോയി.
മാവ് കളഞ്ഞാലേ?
അത് അങ്ങോട്ട് നോക്ക്.
ആ ചവിട്ടി മറിച്ച് കണ്ടോ?
ഇത് അധികം ദിവസമായില്ലല്ലോ.
ഇത് ഈ മിനിഞ്ഞാന്ന് വന്നിട്ട് ആ മിനിഞ്ഞാത്ത പണി മാവ്.
മിനിയാത്തിയാ ഉണ്ടോ? കുട്ടിയാനയുടെ കാൽപ്പാട്, വലിയ ആനയുടെ കാൽപ്പാട് കണ്ടോ? മാവ് മറിച്ചിട്ടേക്കുന്ന കേട്ടോ. എവിടെ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, എവിടെ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന്. കമ്പൊക്കെ ആന പിടിച്ചിട്ടേക്കുന്ന കേട്ടോ. കേട്ടോ, വേലി കേട്ടോ. ഇത് നമ്മളിവിടെ വന്നപ്പോൾ കണ്ടാണേ, ആന മറിച്ച് കളഞ്ഞ മരങ്ങളൊക്കെ വെട്ടിക്കൂട്ടി വിറകാക്കി വെച്ചേക്കുന്നേ കാണുന്ന കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്. മറിച്ചിരുന്ന വിറകിന് ക്ഷാമം ഉണ്ടായല്ലോ അല്ലേ?
അവരുടെ ക്ഷാമമില്ല, അതുകൊണ്ട് വേറെ ക്ഷാമമില്ല, അങ്ങനെ ഗുണമുണ്ട്.
ആനയെ കൊണ്ടുള്ളൊരു ഉപകാരമല്ലേ അത്?
ആ ഇതുണ്ടോ ആന ചവിട്ടി മറിച്ച് വേലിയുണ്ടോ? ഇതാ ഇതെടുത്തിട്ടില്ലല്ലോ. ഇതുണ്ടോ ആന ചവിട്ടി മറിച്ചിട്ട സാധനം? ഇതുണ്ടോ ഈ വേലിയൊക്കെ ആന ചവിട്ടി മറിച്ച് ഇങ്ങോട്ട് ഇതുണ്ടോ?
ഓ, ഈ വേലിയൊക്കെ കളഞ്ഞല്ലേ
ഇതൊക്കെ ചവിട്ടി കയറി പോണ ആന ചവിട്ടി ഈ വേലി
അല്ലേ? ഇവിടെ കേട്ടോ.
ഇത് കേട്ടോ. ഞാന് കണ്ടാലോ.
ഇതൊക്കെ NEYKUPPA പ്രദേശമാണ്. നമ്മൾ ആദ്യം ആ കോൺവെൻറ്റിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ തകർത്തിട്ടിരിക്കുന്ന, വേലിയൊക്കെ തകർത്തിട്ടിരിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടു. അതേപോലെ തന്നെ ഇവരുടെ പറമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ ആന ഇപ്പോൾ സ്ഥിരം വരുന്നതുകൊണ്ട് ഇപ്പം 5 ഏക്കർ സ്ഥലമുണ്ട്. നമുക്ക് എല്ലാ സ്ഥലമൊന്നും ഈ ഒരു സമയത്ത് പോയി കാണാനും പറ്റിയില്ല, അത്രയും പ്രദേശമുള്ളതുകൊണ്ട്. പക്ഷേ എവിടെ ചെന്നാലും ഇതൊക്കെ തന്നെ കാണാനുള്ളൂ. രാത്രി കഴിഞ്ഞാൽ ഒരു 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയൊക്കെ ഇവിടെ സ്ഥിരം തമ്പടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആരും തന്നെ അതുകൊണ്ട് പറമ്പിലേക്കൊന്നും ഇറങ്ങുമോ അല്ലെങ്കിൽ ഇതിനിട്ട് ഓടിക്കാനും പോയില്ല. നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കിട്ടുക എന്നുള്ള ഒരു പോളിസിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഇങ്ങനത്തെ എന്താ പറയുക നാണ്യവിളകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അതായത് കാപ്പി പോലെയുള്ള സംഭവങ്ങളിലേക്കൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ കാപ്പിയും ഇപ്പോൾ ഒടിച്ച് കളയുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് നട്ടാലും കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് കർഷകരൊക്കെ പോകുന്നത്. ഏതായാലും നടവയലിലെ ഇതിനു മുന്നേ നമ്മൾ പല എപ്പിസോഡുകളിലും നടവയലും മറ്റ് പ്രദേശങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മഴക്കാലം ആകുമ്പോൾ ഇത് വളരെ രൂക്ഷമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.